നമസ്കാരം സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്ന lottery scam, അതായത് ഒന്നാം സമ്മാനം വീട്, രണ്ടാം സമ്മാനം ജെമിനി കാറ്, മൂന്നാം സമ്മാനം ബുള്ളറ്റ്, സ്വർണ്ണ നാണയം, അങ്ങനെ പല പല രീതിയിലുള്ള സമ്മാനങ്ങളൊക്കെ ഓഫർ ചെയ്തിട്ടുള്ള ഒരു സ്കാം, അതിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് വിശകലനം ചെയ്യാൻ പോകുന്നത്. സാമൂഹ്യ നന്മയ്ക്ക് അല്ലെങ്കിൽ ഒരാളെ സഹായിക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് പല യൂട്യൂബ് ചാനൽ ആൾക്കാരും അതുപോലെ തന്നെ വ്ളോഗേഴ്സ് ഇതിന് വൻ പ്രൊമോഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ടിക്കറ്റിന് ആയിരം രൂപയാണ് അവർ ചാർജ് വെച്ചിട്ടുള്ളത്. ഒരാൾക്ക് എത്ര ടിക്കറ്റ് വേണമെങ്കിലും എടുക്കാം. അങ്ങനെ പല ആൾക്കാരും എടുത്ത് ഈ ആയിരം രൂപ പോയ ഒരു കഥയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അതിനകത്ത് ഒരു വ്ളോഗർ, നിങ്ങൾക്ക് സുപരിചിതനായിട്ടൊരു വ്ളോഗറാണ്, ഞാനിവിടെ അതിൻ്റെ വീഡിയോ കൊടുക്കാം, ഒന്ന് പോയി കണ്ടിട്ട് വരിക.
പെരുന്നാളാവുമ്പോ തന്നെ നമ്മൾ ഈ ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞാൽ പെരുന്നാളിന് നമ്മൾ ഇവിടെ വന്നാണ്ട്, നാട്ടിൽ പെരുന്നാൾ വേണ്ട, ഇവിടെ വന്നാണ്ട് നമ്മൾ നറുക്കെടുക്കും. ഇക്ക എന്താ പറയല്ലേ പറഞ്ഞോളൂ.
ഈ മൂന്ന് ടിക്കറ്റിൽ അടിച്ചാൽ ഇത് നാസർ നാസർ തന്നെ. അതല്ലാതെ അല്ല, ഈ മൂന്ന് ടിക്കറ്റിൽ എൻ്റെ മക്കളെ കൊണ്ട് ഞാൻ കഴിയുന്നത് ടിക്കറ്റ് ഞാൻ എടുപ്പിക്കും, കൂപ്പൺ ഞാൻ എടുപ്പിക്കും.
ഇൻഷാ
ഇത്.
ഖാദർ കരിപ്പൊടി, കെ എൽ ബിജു, പാണ്ടിക്കാട് കുഞ്ഞാൻ, അതുപോലെ തന്നെ മുകേഷ് എം നായർ, വലിയ വലിയ പ്രമുഖരായിട്ടുള്ള യൂട്യൂബേഴ്സും അതുപോലെ വ്ളോഗേഴ്സുമാണ് ഈ വീഡിയോയ്ക്ക് പ്രൊമോഷനായിട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറേ ജനങ്ങളിലോട്ട് എത്തുകയും ചെയ്തു. കുറേ ടിക്കറ്റുകൾ ഇവർ ഉദ്ദേശിച്ചതിലും വലിയൊരു ടിക്കറ്റുകൾ വിൽക്കുകയും ചെയ്യാൻ പറ്റി. ഇതിനകത്ത് പാണ്ടിക്കാട് കുഞ്ഞാൻ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. അതായത് പ്രൊമോഷൻ്റെ ടൈമിലായിട്ട് ഇയാൾ എല്ലാവരും പറയുന്നത് തന്നെയാണ്, അതായത് ഈ നാസറാക്കാനെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും കൂടി ഒരു ആയിരം രൂപയുടെ ടിക്കറ്റ് എടുക്കുക, അതാണ് എല്ലാ വ്ളോഗേഴ്സും പറഞ്ഞു വെക്കുന്നത്. അതായത് നാസറാക്ക എന്തൊക്കെയോ കടബാധ്യതയിലാണ്, രോഗ രോഗാവസ്ഥയിലാണ്, അതുകൊണ്ട് തന്നെ അയാൾക്ക് ഒരുപാട് ബാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ഏതോ ഒരു സുഹൃത്ത് ഇയാളെ പറ്റിച്ച് കുറെ പണമെല്ലാം പോയതാണ്. അങ്ങനെ എല്ലാ രീതിയിലും പെട്ട് കിടക്കുന്ന ഒരു മനുഷ്യനാണ് ഈ പറയുന്ന നാസറാക്ക എന്നാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത് എല്ലാവരും. അതിന് നിങ്ങളെല്ലാവരും സഹായിക്കണം, ഒരു സഹായമാണ്. അതിലൂടെ നിങ്ങൾക്ക് ഒരു വീടും കിട്ടും, വേണമെങ്കിൽ ഒന്നാം സമ്മാനമായിട്ട് വീട്, രണ്ടാം സമ്മാനമായിട്ട് ഈ പറയുന്ന ജെമിനി കാറ്, അതുപോലെ തന്നെ മൂന്നാം സമ്മാനമായിട്ട് ബുള്ളറ്റ്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. അതായത് ഒരാളെ സഹായിക്കുന്നതിലൂടെ കൂടുതലും പേര് എടുക്കുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനൊരു ടിക്കറ്റ് വീട് കിട്ടുമെന്നോ അല്ലെങ്കിൽ ഇതുപോലുള്ള സമ്പാദ്യങ്ങളൊന്നും ഉണ്ടാക്കാമെന്നൊന്നും വിചാരിച്ചിട്ടല്ല. ഈ ഒരു മനുഷ്യൻ്റെ ഒരു ദുരവസ്ഥയിൽ അവനെ നമ്മളെ കൂടെ സഹായിക്കാൻ പറ്റുന്ന ഒരു തുക ആയിരം രൂപ, അതൊരു വലിയ തുകയൊന്നുമല്ല. ചില ആൾക്കാർക്കൊക്കെ, പണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് അത് വലിയ തുകയൊന്നുമല്ല. പക്ഷെ പാവപ്പെട്ട അത്താഴപ്പട്ടിണിക്കാരന് നൂറ് രൂപ വരെ വലിയൊരു തുകയാണ്. പോട്ടെ, ഒരു അഞ്ച് രൂപ പോലും അവന് വലിയ തുക തന്നെയാണ്. നഷ്ടപ്പെടുമ്പോൾ അത് വിഷമം തന്നെയാണ്. ഇതുവരെ ഈ പ്രൊമോഷനും എല്ലാം ഓക്കെ, ഒരാളെ സഹായിക്കണം, എല്ലാവരും ഓക്കെ, എല്ലാവരും നന്മമരങ്ങളായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് ഈ സമൂഹത്തിന്റെ മുമ്പിൽ. വലിയ വലിയ വ്ളോഗേഴ്സൊക്കെയാണ്, എല്ലാവരും ചിരിച്ച് കളിച്ച് വളരെ സത്യസന്ധര് എന്ന് മനുഷ്യരെല്ലാവരും വിശ്വസിപ്പിക്കുന്ന അല്ലെങ്കിൽ വിശ്വസിച്ചിരിക്കുന്ന ആൾക്കാരാണ്. ചില ആൾക്കാരൊക്കെ പാവങ്ങളെ പോലെ, അയ്യോ ഞങ്ങൾ പാവങ്ങൾ, ഞങ്ങൾക്ക് കോടിക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ടായാൽ പോലും അല്ലെങ്കിൽ കോടിക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നാൽ പോലും പാവങ്ങളെ പോലെ നിൽക്കുന്ന ചില ആൾക്കാരൊക്കെയാണ്. അപ്പൊ ഇവരെ പോലുള്ള നന്മ മരങ്ങൾ, അതായത് നല്ല ചിരിച്ച് കളിച്ച് നിൽക്കുന്ന ആൾക്കാരിങ്ങനെ പറയുമ്പോൾ നമ്മൾ ആരായാലും വിശ്വസിച്ച് പോകും, സത്യമായിരിക്കും, സത്യസന്ധമായിട്ടുള്ള കാര്യമായിരിക്കും എന്ന് വിചാരിച്ച് ഇവരുടെ വാക്കും വിശ്വസിച്ച് നമ്മൾ ഈ ലോട്ടറിയൊക്കെ എടുത്തു, കുറേ ആൾക്കാർ എടുത്ത് പെട്ടു. ഇനി ഇവിടെ അല്ല സംഭവം നടക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഇവർ ഈ നറുക്കെടുപ്പിലാണ് ഇതിന്റെ ശരിക്കുള്ള വിവാദം സൃഷ്ടിക്കപ്പെടുന്നത്. ആ നറുക്കെടുപ്പ് വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ആയോ?
ഒരു ഗ്യാ- ഒരു ഗ്യാപ്പ് ഇടണേ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, ഓക്കെ. ഇല്ലല്ല. ആ.
ഒരു മിനിറ്റ്.
എടുക്കണ്ട, ഓക്കെ.
ആ എടുക്കട്ടെ? ആ എടുത്തോ.
ഭാഗ്യം.
എന്താണ്? മുഹമ്മദ് വയനാട്,
ഷാഫി വയനാട്.
മുഹമ്മദ് ഷാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്. അപ്പൊ ഫസ്റ്റത്തെ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടാ രണ്ടാമത്തെ കുലുങ്ങി ഇത് കുളിച്ചാം.
വിളിക്കണ്ട അവർക്ക്.
എവിടെയാണ് നമ്പർ?
ഈ നറുക്കെടുപ്പിൽ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, ഇതിനകത്ത് മറ്റുള്ള ആ പ്രൊമോഷൻ ചെയ്തിട്ടുള്ള വ്ളോഗേഴ്സ് ആരുമില്ല. ഖാദർ കരിപ്പൊടിയോ അല്ലെങ്കിൽ കെ എൽ ബിജു ആരുമില്ല. പാണ്ടിക്കാട് കുഞ്ഞാനാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത് നറുക്കെടുക്കാൻ. ഇയാള് കറക്റ്റായിട്ട് കൈ അടിയിലോട്ട് തുരങ്കത്തിലോട്ട് ഇടും പോലെ അങ്ങ് ഇട്ടിട്ട് കുറേ നേരം, അതായത് ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു ഒരു ലോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് സാധാരണ എന്താ ചെയ്യുക, നമ്മൾ ഇഷ്ടംപോലെ ലോട്ട് ആൾക്കാരിങ്ങനെ എടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സുതാര്യമായിരിക്കും അത്. ഒന്നെങ്കിൽ പൊതുമധ്യേ വെച്ചിട്ട് വേണം ഇങ്ങനെ ഒരു ലോട്ട് എടുക്കാൻ. ഇവർ പറയുന്ന ലൈവ് വീഡിയോ ഒക്കെ ചെയ്യുന്നതെന്നാ, ലൈവ് വീഡിയോ ചെയ്തിട്ടാണ് ഈ കോപ്രായം കാണിക്കണമെന്ന് ഓർക്കണം. ഏറ്റവും അടിയിലോട്ട് കൈയിട്ടിട്ട് ഒന്ന് കുഴച്ച് മറയ്ക്കുക പോലും ചെയ്യാണ്ട് എവിടെയോ ഒട്ടിച്ച് വെച്ചിരിക്കുന്ന ഒരു ലോട്ട് എടുത്തിട്ട് വരുവാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ. എന്നിട്ട് വളരെ സ്വാഭാവിക രീതിയിൽ അഭിനയിക്കുകയും കൂടി ചെയ്യുവാണ്. സാധാരണ കുഞ്ഞാന്റെ വീഡിയോ നമുക്കറിയാം, എന്ത് ഏത് ശൗചാലയം ഉദ്ഘാടനം ചെയ്താൽ പോലും അയാൾ ഒരുമാതിരി വേഷം കെട്ട അയാളുടെ അയാൾ ഭയങ്കര സത്യസന്ധനും ഭയങ്കര ഫ്രാങ്ക് മാനെ പോലെയാണ് ബിഹേവ് ചെയ്യാറ്. അതായത് പൊട്ടത്തരങ്ങൾ പറഞ്ഞിട്ട് ചില വീഡിയോ ഭയങ്കര കണ്ടന്റ് ലെവൽ കൂട്ടുന്ന ആൾക്കാരുണ്ട്. അതായത് ഭയങ്കരമായിട്ട് ആൾക്കാരെ കൈ നെഗറ്റീവ് പറഞ്ഞിട്ടാണെങ്കിലും വേണ്ടിയില്ല, എന്ത് സംഭവിച്ചാലും വേണ്ടിയില്ല, ഭൂലോകം ഇടിഞ്ഞു വീണാലും കുഴപ്പമില്ല, ഞാൻ എൻ്റെ കണ്ടന്റ് റീച്ചിന് വേണ്ടി ഏത് ലെവലിലോട്ടും പോകുന്ന ചില ആൾക്കാർ, ആ ഒരു ലെവലിലോട്ട് നമുക്ക് വേണ്ടി കുഞ്ഞാനെ കണക്കാക്കാം. ആ ആളാണ് പെട്ടെന്ന് ഒരു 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 വല്ലാത്തൊരു രീതിയിൽ, സത്യം പറഞ്ഞാൽ ആരാന്ന് വെച്ചാൽ നമ്മുടെ ദാമു ഉണ്ടല്ലോ, ദശമൂലം ദാമു, ഓ എനിക്കൊന്നും അറിയത്തില്ല, ആ ഒരു ലെവലിലാണ് കുഞ്ഞാൻ ആ ലോട്ടറി എടുത്തിട്ട് പൊങ്ങി ദേ ചാപ്പി എന്ന് പറയുന്നത്. കറക്റ്റ് അത് കണ്ടാൽ തന്നെ നമുക്കറിയാം, ഒരു പരിചയമില്ലാത്തവനെ കിടന്ന് കാണിക്കുന്നത്. പക്ഷെ കുത്തിപ്പൊക്കി എല്ലാ ആൾക്കാരും അറിഞ്ഞു വന്നപ്പോ വേറൊരു വീഡിയോ ഉണ്ട്, ഷാപ്പീനെ കൊണ്ടുവരുന്നൊരു വീഡിയോ ഉണ്ട്. പറഞ്ഞു വരുമ്പോൾ ഷാപ്പി അമ്മാവനും അളിയനും ഒക്കെ ആയിട്ട് വരും. ഈ പറയുന്ന നാസറാക്കാടെ മോന്റെ കൂട്ടുകാരനായിട്ട് വരും ഈ ചാപ്പി. ഒന്നാം സമ്മാനം വീടാന്ന് ഓർക്കണം, നാല് മുറികളൊക്കെ ഉള്ള ഒരു വീട്, അത് ഏകദേശം നല്ലൊരു തുകയുടെ ഒരു വീടാണെന്ന് ഓർക്കണം. അത് ഈ പറയുന്ന നാസറക്കാടെ മോന്റെ കൂട്ടുകാരനായിട്ടുള്ള ഷാഫിക്ക് കിട്ടി. ഇനി ഇനി ലോട്ട് എടുക്കാൻ പോകുന്ന നാസറാക്കയാണ് കേട്ടോ. നാസറാക്കയും ഈ പറയുന്ന ആ ഒരു ലോട്ട്, ആ ലോട്ട് ഇട്ട് വെച്ചിരിക്കുന്ന ആ ഒരു ഇതിന്റെ ഉള്ളിലോട്ട് കടന്നിട്ട് ഏറ്റവും അവസാനം എവിടെയോ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന അതിനകത്തുനിന്ന് ഒരു ലോട്ട് എടുത്തുകൊണ്ട് വന്നു. അത് ജെമിനി കാറാണ് ആ പറയുന്നത്. അതും ഇവരെ മാമന മച്ചാന ആരാണ്ടാണ്. അത് കഴിഞ്ഞ് മൂന്നാം സമ്മാനം ബുള്ളറ്റാണ്. ബുള്ളറ്റ് എടുക്കാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ആരാണ്ട കുട്ടികളെ, സാധാരണ നമ്മൾ അങ്ങനെ ലോട്ട് എടുക്കാൻ വേണ്ടി കുട്ടികളെയാണ് തിരഞ്ഞെടുക്കാറ്. കുട്ടികളെ ഇതിലൊരു കുട്ടീനെ ആ കുട്ടീനെ കൊണ്ട് ലോട്ട് എടുപ്പിക്കും, അല്ലെങ്കിൽ പ്രായമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ കൊണ്ടൊരു എല്ലാം കൂടി കൂട്ടി വഴച്ചിട്ട് ഒരു ലോട്ട് എടുക്കും. അതായത് ഇവർ നിശ്ചയിച്ചിട്ടുള്ള ആൾക്കാർക്ക് കിട്ടുന്ന രീതിയിൽ ഇവർ കറക്റ്റായിട്ട് പ്ലാനും പദ്ധതിയും ചെയ്ത് ഇവർ ഇവരുദ്ദേശിച്ച പേരുകളെല്ലാം ഒട്ടിച്ച് ആ അതിൻ്റെ ഉള്ളിൽ ആ കണ്ടെയ്നറിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചതിന് ശേഷം ഇവരത് പോയി തെരഞ്ഞെടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് ജനങ്ങളെ പറ്റിച്ചു. ഇത് ജനങ്ങൾ ചോദ്യം ചെയ്യുകയും അല്ലെങ്കിൽ ഇതിനെ കളിയാക്കി വീഡിയോസ് എല്ലാം വന്നു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ജനങ്ങളെ നിങ്ങൾ ഇത്രയും രൂപയ്ക്ക് പറ്റിച്ചതല്ലേ എന്നുള്ളൊരു ചോദ്യം വന്നു കഴിഞ്ഞപ്പോൾ ബാക്കി എല്ലാവരും സൈലന്റ് ആയിട്ട് ഇരിക്കുകയാണ്. അവർക്കൊന്നും ഒന്നും അറിയാത്ത ഒട്ടി ഇരിക്കുകയാണ്. പാണ്ടിക്കാട് കുഞ്ഞാൻ ഇതിനെതിരെ അയ്യോ അങ്ങനെ ഒന്നല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല, വളരെ സുതാര്യമായിട്ട് ചെയ്തതാണെന്നും മഴയായതുകൊണ്ട് മാത്രമാണ് ഇതൊരു വീടിൻ്റെ ഉള്ളിൽ വെച്ച് നടത്തിയതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് എക്സ്പ്ലനേഷനും ആയിട്ട് വന്നിട്ടുണ്ട്. കുഞ്ഞാൻ ഒരു വീഡിയോ കൂടി നിങ്ങൾ പോയി കണ്ടിട്ട് വരിക.
അങ്ങനെ ഒരു രണ്ട് സെക്കൻഡ് ആൾക്കാർ പറഞ്ഞത് രണ്ട് സെക്കൻഡ് അവിടെ നിന്നു പറഞ്ഞു.
അല്ല, ഇപ്പൊ ആൾക്കാർ ഇപ്പൊ ഇപ്പൊ പറയണത് ഇത് നിയമവിരുദ്ധമായിട്ട് ചെയ്ത പരിപാടിയാണ് എന്നൊക്കെ പറ.
കുഞ്ഞാൻ പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ സുതാര്യമായിട്ട് ചെയ്തതാണ്. എന്നാൽ ഇതുവരെ ഒരു ഒന്ന് രണ്ട് മൂന്ന് വീഡിയോസ് ഇതിനെ തുടർന്ന് തുടർന്ന് കുഞ്ഞാൻ പറയുന്നുണ്ട് അതെല്ലാം സുതാര്യമായിട്ടാണ് ചെയ്തതെന്നും. പിന്നെ ഷാഫിയെ നേരിട്ട് ഒരു നട്ടപ്പുറം മഴയത്ത് പോയി എവിടെയോ പോയി കല്ലിൻ്റെ സ്റ്റോണിൻ്റെ വർക്കുള്ള ഷാഫിയെ, നാട്ടുകാരൊക്കെ പറയുന്നത് ഗോൾഡ് ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഈ പറയുന്ന ഷാഫി എന്നാണ് പറയുന്നത്. എന്നാലും സ്റ്റോണിൻ്റെ വർക്ക് ചെയ്യുന്നതാണെന്ന് പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ജനങ്ങളുടെ മുമ്പിൽ ഇട്ട് കൊടുത്തിട്ട് എവിടെയോ ഇവര് പോ വണ്ടിയിൽ ഇങ്ങനെ സ്റ്റോൺ കൊണ്ട് പോണ സമയത്ത് തടഞ്ഞു നിർത്തി നാസർക്കായും ഈ നമ്മുടെ കുഞ്ഞാനും പോയിട്ട് വീഡിയോ പച്ചപ്പാതിരാത്രിക്ക് ചെയ്യുന്നൊരു ഒരു വീഡിയോ കൂടി പുറത്തിറങ്ങിയിരുന്നു. ഇവർ പറയുന്നത് ഇതിനകത്ത് ഇവർ സുതാര്യമായിട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് രാത്രിക്ക് രാത്രി ഈ പറയുന്ന ഷാഫിയെ പോയി കണ്ടതും എല്ലാം എന്നാണ് പറഞ്ഞു വരുന്നത്. അതിനുശേഷം പറ ഷാഫി പറയുന്നുണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ പണി തിരക്കൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് ആ വീട്ടിൽ വെച്ച്, അതായത് നാസർക്കാട ആ കൊടുക്കാനുള്ള ഒരു വീട്ടിൽ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിട്ട് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അതിനകത്ത് പറയുന്നുണ്ട് ഷാഫി ഇങ്ങനെ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ ഞങ്ങൾ നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറയാണ് താമസിക്കുന്നത്. അപ്പൊ പെട്ടെന്ന് നിങ്ങളുടെ ഈ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് ഈ ഒരു വീടൊന്നും എനിക്ക് ഹാൻഡ് ഓവർ ചെയ്യേണ്ട, തൽക്കാലം നിങ്ങൾ ഇവിടെ നിന്നോ എന്നുള്ള രീതിയിലാണ് ഇത് പറഞ്ഞു വെച്ചിട്ട് ആ വീഡിയോ അവിടെ അവസാനിക്കുന്നത് തന്നെ. എല്ലാത്തിനും ഇവർ തെളിവുകളും ജനങ്ങളുടെ മുമ്പിലോട്ട് എത്തിച്ചെത്തിച്ച് കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് എന്താണ് ചെയ്യേണ്ടത്? സുതാര്യമായിട്ട്, അത് നിയമവിരുദ്ധമാണ് എന്നിരുന്നാൽ പോലും ഇങ്ങനെ ഒരു ഇത്രയും പൈസയുടെ അതും എത്രയോ ആൾക്കാർ എടുത്തിട്ടുണ്ടാവും, എത്രയോ ജനങ്ങളിലോട്ട് ഇത് എത്തിച്ചേർന്നിട്ടുണ്ടാവും. അങ്ങനെയുള്ളപ്പോൾ ഒരു സുതാര്യമായിട്ടുള്ളൊരു ലോട്ടറി നറുക്കെടുപ്പാണ് ഇതിനകത്ത് നടത്തേണ്ടത്. ഇപ്പം ഇത് വിവാദ വിഷയമായി കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് ഗതിമുട്ടി ഞാൻ ഇനി ഇനിയൊന്നും പറഞ്ഞു നിൽക്കാൻ വയ്യ. കാരണം ഞാൻ ഇനിയും സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോ ചെയ്ത് നിൽക്കേണ്ടതാണ്. അപ്പം ഇയാളുടെ ഈ ജെന്യൂനിറ്റി നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞാൻ ലാസ്റ്റ് ആളെ മുട്ടി കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് ഞാനിതൊരു പ്രമോഷൻ വീഡിയോ ചെയ്തതാണ്, എനിക്ക് പ്രൊമോഷൻ ചെയ്തതിന് പൈസ കിട്ടി എന്ന് പറയുന്നുണ്ട് ഇല്ല എന്നുള്ള രീതിയിൽ കുഞ്ഞാൻ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്, പൈസ മേടിച്ചിട്ടാണ് ഞാനിത് ചെയ്തിട്ടുള്ളത് എന്ന്. അപ്പൊ എന്തുകൊണ്ട് കുഞ്ഞാൻ ആദ്യത്തെ വീഡിയോ തന്നെ, അതായത് ഈ പ്രൊമോഷൻ ചെയ്യുമ്പോൾ തന്നെ ഒരു പ്രൊ ഞാൻ ഇതുപോലെ പെയ്ഡ് പ്രൊമോഷൻ ആണ് എന്നുള്ളൊരു ലേബൽ അതിനകത്ത് ഉപയോഗിക്കായിരുന്നു. സഹായം, എനിക്കൊരു സഹായം ചെയ്യാമോ എന്നാണ് കുഞ്ഞാൻ ഇതിനകത്ത് കറക്റ്റായിട്ട് പറയുന്നത്. ആയിരം രൂപ വന്ന് എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന്. നിങ്ങളൊരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറോ അല്ലെങ്കിൽ യൂട്യൂബ് ഇൻഫ്ലുവൻസറോ ആകുമ്പോൾ നിങ്ങളുടെ വാക്കിന് അവിടെ ഒരു എന്താ പറയുക, ആൾക്കാർ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ വിശ്വ നിങ്ങളുടെ ഒരു വാക്കിനൊരു വിലയുണ്ട് അവിടെ. അപ്പം നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും ജനങ്ങളെ ഏറ്റെടുക്കുമ്പോൾ നിങ്ങൾ ഇതുപോലത്തെ ഒരു സ്കാമും കൂടി ചെയ്യുന്ന ഒരാളാണ് എന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇനി കുഞ്ഞാൻ കുഞ്ഞാൻ്റെ കച്ചവടം ഒന്നും ഇവിടെ വില പോകില്ല എന്നറിയാം. അതുകൊണ്ടാണ് കുഞ്ഞാൻ പിന്നെ നേരെ കൈ അങ്ങ് കഴുകി തുടച്ചങ്ങ് വെച്ചു. അയ്യോ എനിക്കിതൊന്നും അറിയത്തില്ല, സ്കാം ആണോ എന്താണോ എന്നൊന്നും എനിക്കറിയില്ല, എന്നെ ഇതുപോലെ ഒരു പ്രൊമോഷന് വിളിച്ചാണ്, ഞാൻ അവിടെ പോയതാണ്, എനിക്കതിന് പേയ്മെൻറ്റ് അവർ തന്നതാണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഉറപ്പായിട്ടും കുഞ്ഞാന് പ്രൊമോഷൻ ചെയ്തപ്പോൾ പൈസ കിട്ടിയെങ്കിൽ ബാക്കി എല്ലാവർക്കും പൈസ കിട്ടിയിട്ടുണ്ടാവണം. അവരാരും വായ തുറന്നിട്ടില്ല. കാരണം ഇതിനടുത്ത് എന്തെങ്കിലും സംസാരിച്ചു പോയി കഴിഞ്ഞാൽ അവ അവരും കൂടി വിവാദത്തിലോട്ട് വരുമെന്ന് വിചാരിച്ചിട്ടാവണം ഇവരെല്ലാവരും വായടച്ചോണ്ടിരിക്കുവാണ്. കുഞ്ഞാ മാത്രം വായ തുറന്നു, ഈ ലോട്ടെടുക്കാനും പോയി, അതുകൊണ്ട് കുഞ്ഞാൻ വിവാദത്തിലാവുകയും ചെയ്തു. എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നില്ല ഈ പ്രൊമോഷൻ ചെയ്തവരെല്ലാം ഈ ഒരു സ്കാമിൻ്റെ ഇരകളാണോ അതോ ഇവർക്കെല്ലാം കൂടി അറിഞ്ഞിട്ടാണോ ഇങ്ങനെ ഒരു സ്കാം നടത്തിയതെന്നോ നമുക്കത് വ്യക്തമായി പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഇവർ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇങ്ങനൊരു കുഞ്ഞാ മാത്രമാണ് ആ ഒരു ലോട്ടറി എടുക്കാൻ വേണ്ടി അവിടെ ആ പരിസരത്ത് ആ ഒരു സമയത്ത് ലൈവായിട്ട് ലോട്ടറി എടുക്കുന്നതിൽ ഉണ്ടായിട്ടുള്ളൂ. ബാക്കി ആരും നമ്മളവിടെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ബാക്കി എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിയാമോ അറിയാൻ പാടില്ലെന്ന് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല. ഇനി അവർ തന്നെയാണ് പറയേണ്ടത്. അവരും ഇതിനകത്ത് ഇൻവോൾവ് ആയി കഴിഞ്ഞു ഓൾറെഡി. ഇവരും ഉണ്ടായിരുന്നിട്ടൊന്നും കാര്യമില്ല. അതിന് അവർ തന്നെയാണ് ക്ലാരിഫിക്കേഷൻ ചെയ്യേണ്ടത്. അവർ പൈസ മേടിച്ചോ, അവരൊക്കെ ഈ സ്കാമിനെ കുറിച്ച് കറക്റ്റായിട്ട് അറിയാമോ, അല്ലെങ്കിൽ ഈ സ്കാമിൽ അവരും ബന്ധപ്പെട്ടിട്ടുണ്ടോ, ഇതിനകത്ത് ലോട്ടറി ഇതുപോലെ അടിയിൽ പൂഴ്ത്തി വെച്ച് എടുത്തതിൽ അങ്ങനെയാണ് അങ്ങനെയാണ് പ്ലാൻ ചെയ്തത്, അതുകൊണ്ടാണോ ഇനി അവർ ആ പരിസരത്തൊന്നും വരാതിരുന്നത്, ഇത് നാളെ എന്തെങ്കിലും പിടിക്കപ്പെടുമെന്ന് ഇവർക്കൊക്കെ ഒരു സംശയം ഉണ്ടായതുകൊണ്ടാണോ ഈ പൈസ അന്നത്തെ പ്രൊമോഷന് മാത്രം പൈസ മേടിച്ചിട്ട് ഒരു മുങ്ങിയെന്നൊക്കെ അവരാണ് തെളിയിക്കേണ്ടതും പറയേണ്ടതും. കാരണം ജനങ്ങൾ കാണുന്ന പരിപാടിയാണ് ഇതെല്ലാം. ഇനിയും നിങ്ങൾ എന്തെങ്കിലും ഒരു ജെന്യൂൻ ഇഷ്യൂ ആയിട്ട് വന്നാൽ പോലും ജനങ്ങൾ വിശ്വസിക്കത്തില്ല. നിങ്ങൾ ഇതുപോലുള്ള ഒരു സ്കാമിൻ്റെ നിങ്ങളുടെ പേര് പോലും ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ ജനങ്ങൾ നിങ്ങളെ വിശ്വസിക്കത്തില്ല. നാസറാക്കാണ് ഈ യൂട്യൂബേഴ്സിനെയും വ്ളോഗേഴ്സിനെയും വിളിച്ച് വീഡിയോ ചെയ്യിച്ച് നാട്ടുകാരിലൊക്കെ എത്തി പണം പിരിവ് നടത്തിയത്. എന്നിട്ടിപ്പോൾ നാസറാക്ക പറയണത് എന്താണെന്ന് വെച്ചാൽ യൂട്യൂബേഴ്സ് എല്ലാം കുത്തിത്തിരിപ്പുണ്ടാക്കി ഇതെല്ലാം പച്ച കള്ളമാണെന്നും അല്ലെങ്കിൽ ഇയാൾ ഫ്രോഡൊന്നും നടത്തിയിട്ടില്ല, യൂട്യൂബേഴ്സിനെ കുത്തിത്തിരിപ്പാണെന്നാണ് പറയുന്നത്. എങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് യൂട്യൂബേഴ്സിനെ ഉപയോഗിച്ച് നിങ്ങൾ ഈ പ്രൊമോഷൻ ചെയ്ത് ആൾക്കാരിൽ എത്തിച്ച് ഈ പണം മൊത്തം പിരിവ് നടത്തിയത്? അതിനെല്ലാം ഉത്തരം നാസറാക്കായും കൂടി പറയേണ്ടതായിട്ട് വരും. ഇവരിങ്ങനെ നെഞ്ചും ഭരിച്ചിരുന്നിട്ട് ദേ ഷാഫിക്ക് ഷാഫിയാണ് കേട്ടോ എടുത്തത്, ഇന്ന ആളാണ് എടുത്തതെന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്ത് ജനങ്ങളിലോട്ട് എത്തിച്ച് വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഇവരെ എക്സ്പോസ് ചെയ്ത രണ്ടുപേരുണ്ട്. സത്യം പറഞ്ഞാൽ യൂട്യൂബേഴ്സ് ഒന്നും അല്ല ഇവരെ എക്സ്പോസ് ചെയ്തത്, ഇത് കണ്ടുകൊണ്ടിരുന്ന അവരുടെ നാട്ടുകാരാണ് ഇതിനെ എക്സ്പോസ് ചെയ്തത്. ഇവർക്ക് സ്റ്റോണിന്റെ വർക്കൊന്നുമല്ല. ഈ പറയുന്ന ഷാഫിക്ക് ഒരു സ്വർണ്ണക്കടയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഈ ഷാഫി എന്ന് പറഞ്ഞ പറഞ്ഞ് ഇവരുടെ നാട്ടുകാരും ഇവരുടെ സുഹൃത്തുക്കളും തന്നെയാണ് ഇത് എക്സ്പോസ് ചെയ്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഈ ഷാഫി എന്ന് പറയുന്ന ആൾ നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറം ആണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ അയാൾ അപ്പുറയാണ് ഉള്ളത് എന്ന് പറയുന്നു. അപ്പൊ അയാൾ ഇവിടെ നേരിട്ട് എന്തായാലും ഇവിടെ ആദ്യമായിട്ട് വരുന്നതെന്ന് ഷാഫി അവിടെ വീട്ടിലിരുന്ന് പറയുകയും ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത് ഈ ഒരു പരിസരത്ത് നിന്ന്. അപ്പൊ തീർച്ചയായിട്ടും ടിക്കറ്റ് എടുക്കാൻ ഡയറക്റ്റ് വന്നതല്ല ഷാഫി. അപ്പോൾ എന്തായാലും പേയ്മെന്റ് എങ്ങനെയായിരിക്കും? ഓൺലൈൻ വഴിയായിരിക്കുമല്ലോ ഷാഫി ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഗൂഗിൾ പേ വഴിയായിരിക്കും എന്തായാലും ചെയ്തത്, അല്ലെങ്കിൽ അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുക്കുമായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെയാകുമ്പോൾ ഇതിന്റെ തെളിവുകളും കാര്യങ്ങളും സ്ക്രീൻഷോട്ടും ഒക്കെ ഉണ്ടാവത്തില്ലേ? എന്തുകൊണ്ട് ഇവരാരും അതൊന്നും തെളിയിച്ചുകൊണ്ട് വരുന്നില്ല? അതുമാത്രം അത് ചോദിച്ചപ്പോൾ ഈ പറയുന്ന കുഞ്ഞാനാണ് റിപ്ലൈ പറഞ്ഞത്. കുഞ്ഞാൻ പറഞ്ഞ ചില ആൾക്കാർ ഇവിടെ വന്നിട്ട് ആയിരം രൂപയുടെ പതിനായിരം രൂപയുടെ ഒക്കെ ടിക്കറ്റുകൾ ഇതുപോലെ പർച്ചേസ് ചെയ്ത് എടുത്തുകൊണ്ട് പോയി പല ആൾക്കാർക്കും വിതരണം ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതൊന്നും ഒരു എക്സ്പ്ലനേഷൻ ആണോ? ഇനിയിപ്പം എന്തെങ്കിലും ആവട്ടെ, ഇവർ തമ്മിലൊരു വാട്സപ്പ് ചാറ്റ് ഉണ്ടാവില്ലേ? ഞാനിങ്ങനെ ഒരു ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ആദ്യമായിട്ട് ഇവർ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ആദ്യമായിട്ടാണെങ്കിൽ ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു ചാറ്റോ കാര്യങ്ങളോ ഉണ്ടാവത്തില്ലേ?
അതൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. എല്ലാം ക്ലിയർ ആക്കി കളഞ്ഞു, ഇത് അങ്ങനെയൊന്നുമല്ല ഇങ്ങനെയൊന്നും അല്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഇവരെ എക്സ്പോസ് ചെയ്ത കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഈ പറയുന്ന നാസർക്കാടെ മകന്റെ കൂട്ടുകാരനാണ് ഈ ഷാഫി എന്ന് പറയുന്ന ആൾ. അതുപോലെ തന്നെ രണ്ടാം സമ്മാനം കിട്ടിയ ആളെന്ന് പറഞ്ഞാൽ അവിടെ ആ നറുക്കെടുപ്പിന്റെ അകത്ത് തന്നെ നിൽക്കുന്നതിൽ ഒരു പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഏറ്റവും അടുത്ത ബന്ധുവാണ് ആ രണ്ടാം സമ്മാനം ജെമിനി അടിച്ചിട്ടുള്ള ആളെന്നാണ് പറയുന്നത്. ഇവർ ചെറിയ ചെറിയ പുട്ടുകോടോ അല്ലെങ്കിൽ ചെറിയ ഏതെങ്കിലും ഏറ്റവും ലാസ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞ സമ്മാനങ്ങളോ ആർക്കെങ്കിലും അല്ലാണ്ട് നോർമലായിട്ടൊരു നറുക്കെടുപ്പ് നടത്തിയിട്ടുണ്ടാവും. അതല്ലാണ്ട് ബാക്കി വലിയ വലിയ സമ്മാനങ്ങളൊന്നും പുറത്തോട്ട് ഇവർ കൊടുത്തിട്ടില്ല. വീട്ടിൽ തന്നെ അവർക്ക് മാമനും അച്ചാനും അമ്മാവനും ഒക്കെയാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. അല്ലാണ്ട് ഒരു പുറത്തെ മനുഷ്യനും ഒരു നല്ലൊരു സമ്മാനം ഇതിനകത്തുനിന്ന് കിട്ടിയിട്ടില്ല. വിലപിടിപ്പുള്ള സമ്മാനങ്ങളൊക്കെ ഇവർ സത്യം പറഞ്ഞാൽ മുക്കി. സത്യം പറഞ്ഞാൽ ഇപ്പം ഇത്രയും കിട്ടിയ കോടിക്കണക്കിനുള്ള പൈസ മൊത്തം ഇവർ കൈ തന്നെ വെച്ചുകൊണ്ട് ആൾക്കാരെ മൊത്തം പറ്റിച്ചതാണെന്ന് ജനങ്ങൾക്ക് മൊത്തം മനസ്സിലായിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ജനങ്ങൾ വീണ്ടും പൊട്ടന്മാരാവത്തുള്ളൂ. വീണ്ടും ഈ പറയുന്ന ആൾക്കാരൊക്കെ എന്തെങ്കിലും സ്കാമായിട്ട് ഇനിയും വരും. ആൾക്കാർ അതിനകത്ത് ഭ്രമിച്ച് ഇവരെ വിശ്വസിച്ച് ഈ പറയുന്ന ഈ ഇപ്പം ഈ ചെയ്ത കാര്യങ്ങളെല്ലാം മറന്നിട്ട് വീണ്ടും ഇതുപോലെ പൈസ അയച്ചു കൊടുത്ത് വീണ്ടും മണ്ടന്മാരാവും. എത്ര പറഞ്ഞു കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. വെറും പതിനായിരം പേര് തന്നെ ഒരു ആയിരം രൂപ വെച്ച് എടുത്താൽ തന്നെ ഒരു കോടിയുടെ മേളിൽ പൈസ പിരിവ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ചെയ്യേണ്ടത് കേസ് കൊടുക്കുക ചെയ്യേണ്ടത്. ഒരു ആയിരം രൂപ വെച്ച് നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അവരാണ് കേസ് കൊടുക്കേണ്ടത്. ഇത് സത്യം പറഞ്ഞാൽ നിയമത്തിന്റെ മുമ്പിൽ എത്തിക്കണം. ഇങ്ങനെ ഒരു സ്കാം പുറത്തോട്ട് കൊണ്ടുവരണം. ഇങ്ങനെയുള്ള യൂട്യൂബേഴ്സിനെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളും വേണ്ടെന്നേ. എന്തിനാണ് ഇങ്ങനെയൊക്കെയുള്ളവരെ പ്രൊമോട്ട് ചെയ്ത് നമ്മൾ വിടുന്നത്? ഇവർ ഈ പ്രാവശ്യം നമ്മൾ വെറുതെ വിട്ടാൽ ഇവരിനി അടുത്ത വലിയ വലിയ സ്കാമും കൊണ്ട് വരും. കാരണം ഇവിടെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, ഇവിടെ ഇങ്ങനെയൊക്കെ ഉള്ളൂ, ഇനിയും ഇതിലും വലിയ വലിയ തട്ടിപ്പ് നടത്താം എന്ന് വിചാരിച്ച് ജനങ്ങളെ ഇനിയും പറ്റിക്കാൻ വേണ്ടി നിൽക്കും. ആയിരം രൂപയല്ലേ എന്ന് വിചാരിച്ച് നിങ്ങൾ കണ്ണടച്ച് നിൽക്കരുത്. ആയിരം രൂപ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ കൂപ്പൺ എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെടേണ്ട ഒരു നമ്പർ ഞാനിവിടെ തരാം. ശ്രീജിത്ത് പെരുമന എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റിൻ്റെ നമ്പറാണ്. അയാൾ പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ സ്കാമിൽ പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ആയിരം രൂപ കൊടുത്ത് നിങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഇമെയിലിലോ ഈ നമ്പറിലോ ബന്ധപ്പെടാൻ പറഞ്ഞിട്ട് ശ്രീജിത്ത് എന്ന് പറഞ്ഞ അഡ്വക്കേറ്റ് പബ്ലിക്കായിട്ട് ഇട്ടിരിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ടും ഈ ഇമെയിലുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നിയമപരമായിട്ട് എല്ലാ സഹായങ്ങളും ഉപദേശങ്ങളും അഡ്വക്കേറ്റ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. കേരള ജനതയെ ഇങ്ങനെ പറ്റിക്കരുത്. ഇതിനകത്ത് ചിലപ്പോൾ പ്രവാസികൾ ഉൾപ്പെടെ ഉണ്ടാവും, ഒരു വീടില്ലാത്തവരുണ്ടാവും, വെറും ആയിരം രൂപ പോലും ഇല്ലാത്ത, അതായത് ദിവസക്കൂലി ആയിരം രൂപ പോലും ഇല്ലാത്ത, ചിലപ്പോൾ നാനൂറോ ഇരുന്നൂറോ ഒക്കെ ദിവസക്കൂലിയുള്ള വെറും തുച്ഛമായിട്ടുള്ള വരുമാനമുള്ള സ്ത്രീകൾ വരെ ഉണ്ടാവും. അതൊരു അഞ്ചോ ആറോ ദിവസത്തെ വരുമാനം കൂട്ടി വെച്ചിട്ടായിരിക്കും ഈ ഒരു ആയിരം രൂപ നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ടാവുക. അപ്പോൾ ഇതിനെല്ലാം നിങ്ങൾ ഉത്തരവാദിത്തം പറയേണ്ടതാണ്. അല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ന്യായീകരണം പറഞ്ഞിട്ട് നിങ്ങളങ്ങ് കൈ ഒഴിഞ്ഞ് കൈ മലത്തി കാണിച്ചുകൊണ്ട് അങ്ങനെ രക്ഷപ്പെടാമെന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട. കാരണം ഇതിനൊരു ഉത്തരം കിട്ടുന്നവരെ ആൾക്കാരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഇതങ്ങനെ മുക്കിപ്പോകുന്ന വിഷയമൊന്നുമല്ല. ഇതിനെ കറക്റ്റായിട്ടുള്ള ഉത്തരം കിട്ടണം. അതല്ല നിങ്ങളൊരു തെറ്റാണ് പറ്റിപ്പോയത്, നിങ്ങൾ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിപ്പോയി, അല്ലെങ്കിൽ എന്തെങ്കിലും ആവട്ടെ, നിങ്ങൾ അങ്ങനെ ഒരു സംശയം ആൾക്കാർ പ്രകടിപ്പിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോഴും ആ ലോട്ടുകളെല്ലാം ഇരിപ്പുണ്ടല്ലോ, വീണ്ടും ഒരു നറുക്കെടുപ്പ് നടത്തട്ടെ. ഷാഫിയുടെ ആയിരം രൂപയിലെ ഷാഫി എത്ര രൂപ പതിനേഴ് ടിക്കറ്റോ പതിമൂന്ന് ടിക്കറ്റ് എടുത്തെന്ന് പറഞ്ഞു. ആ പതിമൂന്ന് ടിക്കറ്റിന്റെ കാശ് അങ്ങ് തിരിച്ചു കൊടുക്ക്. എന്നിട്ട് വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യണം? വീണ്ടും ഒരു നറുക്കെടുപ്പ് എടുക്ക്.
വളരെ ജെന്യുവൻ ആയിട്ടുള്ള ഒരു നറുക്കെടുപ്പ് നിങ്ങൾ എടുക്കുക. ജനങ്ങളെ കൂട്ടി വിളിച്ച് ഏതെങ്കിലും ഒരു ഗ്രൗണ്ടിലോ എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെച്ച് ജനങ്ങളിൽ നിന്ന് ജനങ്ങളിൽ ഒരാളെ തെരഞ്ഞെടുത്ത് നിങ്ങളൊരു വളരെ ജെന്യുവൻ ആയിട്ടൊരു ഒരു നറുക്കെടുപ്പ് എടുത്ത് നിങ്ങളുടെ കൂടെ നിൽക്കും ഈ ജനങ്ങൾ. നിങ്ങൾക്കൊരു തെറ്റ് പറ്റിപ്പോയെങ്കിൽ അത് അത് ക്ഷമിച്ച് നിങ്ങളുടെ കൂടെ നിൽക്കത്തേ ഉള്ളൂ. അല്ലാണ്ട് പിന്നെയും ഇതിനെ പറിച്ച് ചൊറിഞ്ഞുകൊണ്ടിരിക്കത്തില്ല ആരും. അത് അവിടെ തീരുകയും ചെയ്യും. പക്ഷെ നിങ്ങൾ ഈ കള്ളത്തരം വീണ്ടും മറച്ചു വെച്ച് ഇതന്നെയായിട്ട് മുന്നോട്ട് നിങ്ങൾ പറഞ്ഞതാണ് ശരി, നിങ്ങളാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാർ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും.